യാ പടച്ച തമ്പുരാനെ, എന്താക്കീട്ടേ ഇത്?
അച്ഛനീഷ്.
ഏ?
അച്ഛനീഷ്.
അച്ഛനീഷ ഐസ്ക്രീം എന്നാ?
ഫിനിഷ്.
ഏ, ഫിനിഷാ? അതന്നെ കാണുന്നല്ലേ. ഈടെ നോക്ക്, നീയും കണക്ക്, നിന്റെ ഇച്ചാവും കണക്ക്. കറിയാക്കാൻ തന്നെ നിങ്ങോ മമ്മാന്റെ നോയിക്കോ മോനെ. ഇന്ന് നിന്നെ മമ്മ പൊടി പൊടി ബെടി ബെടുക്കു, ബെടി ബെടി ടിഷ്യൂ പോലത്തെ ആ ബെടി വെക്കും നിന്നെ ഇന്ന്. പുതിയ കുപ്പായ ഒറ്റിച്ചിട്ട്, ഇവിടെ ജീൻസ് എല്ലാം ഗയ, പൂരാ ഗയ, പോയി, എല്ലാം പോയി മോനെ. അപ്പൊ ഇങ്ങനെയാ തുന്നല്?
തൂണിയുണ്ട്.
ഏ, ഇങ്ങനെയാ തുന്നല്? അങ്ങനെയാ? ആ, എന്നിട്ട് തന്നെ അട ഉറ്റീനത് ഫുള്ള്. ഏ, ഉറ്റിയാ? ഇപ്പൊ എനിക്കറിഞ്ഞത് ഉറ്റീന്ന്.
അല്ല.
പിന്നെ?
ഇത് ഉറ്റി.
അതന്നെ ഞാനും ചെല്ലീന, അതിനെന്നെ ഞാൻ നിന്നെ ബയ്യത്തുന്നുള്ളത്.
ഇതൊപ്പി.
ആ, ഇച്ച ഭൂ, അതെന്തിനാ പീട പറയുന്നേ?
അത്ത.
ഏ? എന്ത്? എന്ത്? എന്തുണ്ട്? ഏ? ഏ? ബാണ്ടേ എന്ത് ചെല്ലേ? ഏ? എന്ത് എന്ത് പേര് പറയ്. എന്ത് വേണ്ട എനിക്ക്? വൈബ്സാ? വൈബ്സ് വേണമല്ലോ കിടാവിന്. അല്ലാ. തോർത്തേക്ക് അങ്ങനെ പോവോ? വൈബ്സ് തോർത്തേക്ക് പോവോ? ചെയ്മ വരുന്നുണ്ട്, ഇപ്പൊ അറിയോ അവസ്ഥ.
എന്ത് ജാബി കണ്ടിട്ടേ?
ആ, എന്നാ കുടിച്ചോ, ചാടിക്ക്. എന്തിനിത് കൊടുത്തിട്ട് പോയിനെ? പോയില്ലേ?
യാ റബ്ബേ. അതല്ല, അപ്പൊ ഡ്രസ്സ് നോക്കിക്കൂടെ ജാബി? ഞാന് കൊടുക്കോളൂ, ഒരു തുള്ളി ഉറ്റിട്ടുണ്ടായിട്ടല്ല.
അത് നീ കൊടുക്കുമ്പോ ഓന്റെ കയ്യിൽ കൊടുത്തിട്ട് പോയിനെ നിന്നെ.
ഡ്രസ്സ് പോയി, ചാടണ ഡ്രസ്സ് ഇല്ല.
യാ റഹ്മാനെ, ഞാൻ എന്താക്കണ്ടേ? നീ ചെല്ല്, ഞാൻ എന്താക്കണ്ടേ?